എനിക്ക് അഞ്ച് പൈസ വരുമാന മാർഗ്ഗം ഇല്ല. അവള് പണി പണിക്ക് പണിക്ക് പോകും. മിനിഞ്ഞാന്ന് വരെ പോയതാണ്. പിന്നെ മിനിഞ്ഞാന്ന് എനിക്ക് ആശുപത്രിയിൽ പോകണമായിരുന്നു. അത് കാരണം പോയിട്ട് വന്ന് കൈവേദനയും കാലുവേദനയും തുടങ്ങി.
അതിനത്ര വാരിക്കെട്ടി വാരിക്കെട്ടി നടക്കാൻ വയ്യ. ഒരു സ്വന്തമായിട്ട് ഒറ്റയ്ക്കെങ്കിലും ഒരു വീടെടുത്ത് അവനോട് പറഞ്ഞു, അതും അവൻ കേൾക്കുന്നില്ല. എങ്ങനെ പോകാൻ പറയുന്നു.
മകനോട് കാര്യങ്ങൾ അറിയിക്കാനുള്ള അവസാന വഴിയാണിത്. ഫോൺ വിളിച്ചിട്ടും പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല.
പത്തിരുപത് വർഷം ഞാൻ പെയിന്റിങ് പണിയാണ് ചെയ്തത്. ഇപ്പം ഇവൻ്റെ എഞ്ചിനീയറിംഗ് പഠിത്തം വന്നപ്പോഴത്തേക്കും തീരെ നിവൃത്തിയില്ലായപ്പോൾ ഡേ ആൻഡ് നൈറ്റ് പണിക്ക് പോയി. ഒരു ദിവസം മൂന്ന് തേച്ച് ചെയ്യും.
വിവാഹശേഷം മകൻ വിഷ്ണു രണ്ടായിരത്തി പതിനഞ്ചിൽ കാനഡയിലേക്ക് പോയി. സ്നേഹത്തോടെ കാത്തിരുന്നെങ്കിലും മകന്റെ മനോഭാവത്തിൽ മാറ്റമുണ്ടായെന്നാണ്.
സ്വന്തം മകനെ ഉപേക്ഷിച്ചിട്ടുള്ള മാതാപിതാക്കളുടെ ദയനീയമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. അദ്ദേഹത്തിന്റെ മകനെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് പഠിപ്പിച്ച് നല്ലൊരു മിടുക്കനായി. ഇപ്പോൾ മകൻ ഇപ്പൊ കാനഡയിൽ കുടുംബസമേതം കഴിയാണ്. ഈ മാതാപിതാക്കൾ ഇപ്പോൾ ജപ്തി ഭീഷണി പോയി, അതായത് മകന്റെ പഠനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ബാങ്കിൽ നിന്ന് എടുത്ത ലോൺ തിരിച്ചടക്കാനാവാതിനെ തുടർന്ന് വീട് പോലും ജപ്തി ഭീഷണിയിൽ ആവുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഉള്ളത്. ഇന്ന് മക്കൾ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനെ കുറിച്ചിട്ട് ഞാൻ രണ്ടു മൂന്ന് വീഡിയോ അതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇത്തരം മക്കൾക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കാൻ ഇവിടെ ഒരു നിയമമുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും അതൊക്കെ നോക്കുകുത്തികളാവുന്നത് കൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള തോന്നിവാസങ്ങൾ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ടായിരത്തി ഏഴിലെ Maintenance Welfare Parents and Senior Citizen Act പ്രകാരം മാതാപിതാക്കളെ ഈ രീതിയിൽ ഉപദ്രവിക്കുന്ന മക്കൾക്കെതിരെ ശക്തമായ രീതിയിൽ നിയമ നടപടി എടുക്കാനുള്ള ഒരു നിയമമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും ഈ ഇത്തരം നിയമങ്ങൾ നോക്കുകുത്തികളാവുന്നത് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വന്തം മകനെ പഠിപ്പിക്കാൻ വേണ്ടി ആ എത്രയോ പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ടാണ് ആ മാതാപിതാക്കൾ ആ മകനെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കിയിട്ടുണ്ടാവുക. അവസാനം മകൻ മക്കൾ ആ മാതാപിതാക്കൾക്ക് കൊടുത്ത ഒരു സമ്മാനമാണ് ഇതുപോലെയുള്ള ക്രൂരത. അതുകൊണ്ട് ഇത്തരം മക്കൾക്കെതിരെ ഇനിയെങ്കിലും നടപടി സ്വീകരിക്കാൻ ഈ ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് വരണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിക്കുന്ന ദയനീയമായ കാഴ്ച ഇവിടെ കാണേണ്ടി വരും.